നമസ്കാരം. kpcc രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലെ വാദപ്രതിവാദങ്ങൾ കൈവിട്ടു പോകുമ്പോൾ ഇനി നിർണായകം congress high command തീരുമാനം. നിർണായകമായ പ്രശ്നങ്ങളിലൊന്നും തീരുമാനമെടുക്കാൻ യോഗത്തിന് കഴിഞ്ഞില്ല. kpcc പ്രസിഡന്റിനെ മാറ്റുന്ന പ്രശ്നവും മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെടുത്തി ചില നേതാക്കൾ നടത്തിയ അഭിപ്രായവും ചർച്ചകൾക്ക് ചൂട് പകർന്നു. kpcc പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പര ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ വേണ്ട ഇടപെടൽ നടത്താൻ ദീപാദാസ് മുൻഷിയെ ചുമതലപ്പെടുത്തി. വിഡി സതീശനും എപി അനിൽകുമാറും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് പ്രസംഗം പൂർത്തിയാക്കാതെ വിഡി സതീശൻ ഇരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 60 മണ്ഡലങ്ങളിൽ പ്രത്യേക സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ടെന്ന് സതീശൻ പറഞ്ഞപ്പോൾ പാർട്ടിയോട് ചർച്ച ചെയ്യാതെ ആരിതിന് അനുമതി നൽകിയെന്നും അനിൽകുമാർ ചോദിച്ചു. ഇതാണ് സതീശനെ ചൊടിപ്പിച്ചത്. എനിക്ക് പറയാൻ അവകാശമില്ലേ എന്ന് വിഡി സതീശൻ തിരിച്ചും ചോദിച്ചു. ഇതോടെയാണ് വാക്കേറ്റമുണ്ടായത്. അതേസമയം സംസ്ഥാനത്തെ പാർട്ടിയെ നയിക്കുന്ന നേതാക്കൾ തർക്കങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ചുമതല ഒഴിയുമെന്ന് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വമുള്ള AICC general secretary Deepa Das Munshi യോഗത്തെ അറിയിച്ചു. കെ.സി. വേണുഗോപാലിന്റെ വിശ്വസ്തനാണ് അനിൽകുമാർ. പ്രതിപക്ഷ നേതാവായി വിഡി സതീശൻ എത്തിയത് കെ.സിയുടെ പിന്തുണയിലാണ്. അതുകൊണ്ട് തന്നെ അനിൽകുമാറിന്റെ നിലപാട് ഗ്രൂപ്പ് സമവാക്യങ്ങളിലെ മാറ്റത്തിന് തെളിവാണ്. അനിൽകുമാറും സതീശനും തമ്മിലുള്ള തർക്കം രൂക്ഷമായപ്പോൾ AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ ഇടപെടുകയായിരുന്നു. പിന്നീട് പ്രസംഗം പൂർത്തിയാകാതെയായിരുന്നു പ്രതിപക്ഷ നേതാവ് യോഗത്തിലിരുന്നത്. രാഷ്ട്രീയകാര്യ സമിതി തീരുമാനങ്ങൾ വിശദീകരിക്കാൻ kpcc president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വിഡി സതീശനും സംയുക്ത വാർത്താ സമ്മേളനം നടത്തും. വിവാദമായിട്ടുള്ള കഞ്ചിക്കോട് മദ്യനിർമ്മാണശാല വിഷയവും UDFിൽ തൃണമൂൽ കോൺഗ്രസിനെ കക്ഷിയാക്കണമെന്നുള്ള PV അൻവറിന്റെ കത്തും യോഗത്തിൽ വന്നെങ്കിലും കാര്യമായ ചർച്ചയുണ്ടായില്ല. നേതാക്കൾ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം പ്രവർത്തകർക്ക് നൽകാനാണ് ഈ വാർത്താ സമ്മേളനം. ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരമാണിത്. കഴിഞ്ഞ രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെച്ചതും സതീശൻ kpcc നേതൃയോഗത്തിൽ പങ്കെടുക്കാത്തതും അനാവശ്യ വിവാദം സൃഷ്ടിച്ചെന്നും ഇത്തരം വിവാദങ്ങൾ തിരിച്ചടിയാകുമെന്നും congress രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ നേതാക്കൾ പറഞ്ഞിരുന്നു. പരസ്പര ഐക്യം വർദ്ധിപ്പിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. തർക്കം തെറ്റായ സന്ദേശം നൽകുമെന്നും യോജിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും അഭിപ്രായമുയർന്നിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള പിടിവലിയിൽ രൂക്ഷമായ വിമർശനമാണ് യോഗത്തിലുണ്ടായത്. മുഖ്യമന്ത്രി സ്ഥാന ചർച്ച ഇപ്പോൾ പാടില്ല എന്ന് PJ Kurian അഭിപ്രായപ്പെട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഐക്യത്തോടെ നീങ്ങണമെന്നും congress രാഷ്ട്രീയകാര്യ സമിതിയിൽ രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. സുധാകരൻ സതീശൻ തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചെന്നിത്തലയുടെ വിമർശനം. ഓൺലൈനായിട്ടാണ് ചെന്നിത്തല പങ്കെടുത്തത്. നേരത്തെ നേതാക്കൾക്കിടയിലെ തർക്കത്തിന്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന kpcc യോഗം പ്രതിപക്ഷ നേതാവ് ബഹിഷ്കരിച്ചിരുന്നു. ഇതിനു പകരമായി UDF യോഗം കെ സുധാകരനും ബഹിഷ്കരിച്ചു. തുടർന്നാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗവും മാറ്റിവെച്ചത്. നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ കാരണം പാർട്ടിയിലെയും മുന്നണിയിലെയും പ്രധാന കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനം ഒരു വിഭാഗം നേതാക്കൾക്കുമുണ്ട്. വിവാദ വിഷയങ്ങളിൽ പോലും ഇരു നേതാക്കളും പരസ്പര വിരുദ്ധമായാണ് മറുപടി പറയുന്നത്. ഇതിൽ മാറ്റം വേണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 2:30 തുടങ്ങിയ യോഗം രാത്രി 9 വരെ നീണ്ടു. AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം നടന്നത്.